നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിരണ്ട്. രുക്മിണീ ഹരണം. പേജ് നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റേഴ്. രുക്മിണിയുടെ പ്രസ്താവം കേട്ട ശ്രീകൃഷ്ണൻ അത്യന്തം സന്തുഷ്ടനായി. ഉടനെ ബ്രാഹ്മണന്റെ കൈപിടിച്ചു കുലുക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു: പ്രിയപ്പെട്ട ബ്രാഹ്മണാ, രുക്മിണിക്ക് എന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. കാരണം ഞാനും ഇക്കാര്യത്തിൽ ആകാംക്ഷാഭരിതനാണ്. എൻ്റെ മനസ്സ് എപ്പോഴും ഭീഷ്മകന്റെ പുത്രിയെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. അവളെക്കുറിച്ചുള്ള ചിന്ത മൂലം പല രാത്രികളിലും എനിക്കുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്നോടുള്ള ശത്രുതാമനോഭാവം മൂലം അവളുടെ മൂത്ത സഹോദരൻ അവളെ ശിശുപാലനു വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായി ഞാനറിയുന്നു. അതിനാൽ ഈ രാജാക്കന്മാരെ മുഴുവൻ ഒരു പാഠം പഠിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വെറും തടിക്കഷണങ്ങളുടെ സഹായത്തോടെ അഗ്നി ഉൽപ്പാദിപ്പിച്ചുപയോഗിക്കുന്നതുപോലെ ഈ ആസുരരാജാക്കന്മാരെ നേരിട്ടു കൈകാര്യം ചെയ്തു അവരുടെ മധ്യത്തിൽ നിന്ന് രുക്മിണിയെ അഗ്നിയെന്നപോലെ ഞാൻ നേടിയെടുക്കുന്നതാണ്. " രുക്മിണിയുടെ വിവാഹദിവസം കൃത്യമായി മനസ്സിലാക്കിയ കൃഷ്ണൻ ഉടനെ പുറപ്പെടാൻ ഉത്കണ്ഠ പൂണ്ടു. കുതിരകളെ ചമയിച്ചൊരുക്കി തേരിൽ പൂട്ടി ഉടൻ വിദർഭരാജ്യത്തേക്കു പോകാൻ തയ്യാറാകാൻ അദ്ദേഹം സാരഥിയായ ദാരുകനു നിർദ്ദേശം നൽകി. ഉടൻ തന്നെ സാരഥി കൃഷ്ണന്റെ വിശേഷപ്പെട്ട നാലു കുതിരകളെ തയ്യാറാക്കിക്കൊണ്ടു വന്നു. ഈ കുതിരകളുടെ പേരും മറ്റു വിവരങ്ങളും പദ്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഒന്നാമനായ ശൈവ്യനു പച്ചനിറമാണ്. അടുത്തതു സുഗ്രീവൻ. ധൂസരവർണം. പുതുമേഘത്തിന്റെ നിറമുള്ള മേഘപുഷ്പനാണു മൂന്നാമൻ. നാലാമനായ ബലാഹകനു ചാരനിറമാണ്. കുതിരകളെ പൂട്ടി തേരു തയ്യാറായപ്പോൾ കൃഷ്ണൻ ബ്രാഹ്മണനെ കൈപിടിച്ചു തേരിലേറ്റി തന്റെ തൊട്ടടുത്തുതന്നെ ഇരുത്തി. ഉടൻ തന്നെ അവർ ദ്വാരക വിട്ടു. ഒറ്റ രാത്രികൊണ്ടു വിദർഭത്തിലെത്തി. ദ്വാരക ഭാരതത്തിന്റെ പടിഞ്ഞാറുഭാഗത്താണ്. വിദർഭം വടക്കുഭാഗത്തും. ഇവയ്ക്കിടയിൽ ആയിരം കാതം ദൂരമുണ്ട്. എന്നാൽ ഒറ്റ രാത്രി അഥവാ ഏറിയാൽ മുപ്പതു നാഴിക സമയം കൊണ്ടു അവർ ലക്ഷ്യസ്ഥാനമായ കുണ്ഡിന നഗരിയിൽ എത്തിച്ചേർന്നു. ഹരേകൃഷ്ണ.